മാലമോഷണ കേസിൽ എസ്ഡിപിഐ പ്രവർത്തകൻ പിടിയിൽ. കൊടുവായൂർ നവക്കോട് KR Manzil Abdul Kareem മകൻ ഷാജഹാനാണ് പിടിയിലായത്. 51-കാരനാണ് പ്രതി. തേങ്കുറിശ്ശിയിൽ പാൽ വിൽപ്പനക്കാരിയായ വയോധികയുടെ മാല പൊട്ടിച്ച കേസിലാണ് അറസ്റ്റ്. 1 പവൻ മാലയാണ് കവർന്നത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. കുഴൽമന്നം പോലീസ് പ്രതിയെ എത്രയും പെട്ടെന്ന് പിടിച്ചതിൽ നാട്ടുകാർ മധുരവിതരണം നടത്തി. പ്രതി കൊടുവായൂരിൽ പച്ചക്കറിക്കടയിൽ ജോലി ചെയ്യുന്നയാളാണ്. കഴിഞ്ഞ 6 മാസമായി ജോലിക്ക് പോയിരുന്നില്ല. പനയംചിറയിൽ വെച്ച് ബൈക്കിൽ പോകുമ്പോഴാണ് നടന്നു പോവുകയായിരുന്ന വയോധികയുടെ കഴുത്തിലെ മാല കവർന്നത്. ഒക്ടോബർ 10-നായിരുന്നു സംഭവം.
ഞാൻ പറഞ്ഞില്ലേ വയസ്സായിട്ട് പറഞ്ഞു.
മാസ്ക് ഇട്ടിട്ടാ?
ഓ, മാർക്കിട്ടുണ്ട്.
മാസ്ക് കറുപ്പാണോ? എന്ത് മാസ്കാണ്?
കറുപ്പ് മാർക്ക്.
കറുപ്പ് മാസ്ക് അല്ലേ?
ചേലിക്ക് പോയി ചോദിച്ചു.
അത് കഴിഞ്ഞിട്ട്
അതുകൊണ്ട് പോയി.
അമ്മ അവിടെ നിന്ന് വേണ്ടി വരികയാണോ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണോ?
എന്നിട്ട് പൊട്ടിച്ച് കണ്ട് സ്വർണ്ണമാണോ ചോദിച്ചു എന്നാ പറയുന്നത്.
ഇതാ പാല് കൊടുത്തിട്ട് പോയി.
ഞാൻ സൊസൈറ്റിന്റെ ആളല്ലോ.
ഇവിടുന്ന് വീട്ടിലേക്ക് പോകണല്ലേ?
അല്ലേ?
ഇവരോ?
അമ്മോട് സ്വർണ്ണാണോ ചോദിച്ചോ?
സ്വർണം ചോദിച്ചിട്ടില്ല.
പൊട്ടിച്ച് കഴിഞ്ഞിട്ടാ ചോദിച്ചത്.
ഈ മോട്ടോർ സൈക്കിൾ നിർത്തിയിരുന്നോ?
സ്വർണം ഞാൻ പറയാൻ
അറിയോ? മോട്ടോർ സൈക്കിൾ നിർത്തിയായിരുന്നോ?
നിർത്തിയിട്ടുണ്ട്.
നിർത്തിയിട്ടേക്കായിരുന്നു.
ശബ്ദം കേട്ടില്ല.
ശബ്ദം കേട്ടില്ല അല്ലേ?
കേട്ടില്ല.
അന്വേഷണത്തിന് CCTV ദൃശ്യങ്ങൾ സഹായകമായി. കഴിഞ്ഞ ദിവസം രാത്രി നവക്കോട്ടെ വീട്ടിൽ വെച്ചായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. SI Sam George, CPOമാരായ രമേശ്, ബിജു, വിപിൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ അറസ്റ്റ് ചെയ്തു. UTV news, Palakkad.